നല്ല കട്ടിയിൽ നല്ല നീളത്തിൽ നല്ല ഉള്ളോടുകൂടി നന്നായിട്ട് mudi valaran വേണ്ടിയിട്ട് എല്ലാവരും പലതും ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഞാനും അതുപോലെ ഒരു hair mask use ആക്കി കേട്ടോ. അപ്പോൾ എൻ്റെ മുടി വന്നിട്ട് നല്ല നീളമുണ്ട്, പക്ഷെ കട്ടി കുറവായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മുടി ഒന്ന് കട്ടി വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു hair mask use ആക്കി കേട്ടോ. ഒരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയപ്പോൾ എനിക്ക് കിട്ടിയ മാറ്റം എന്താണ് പറഞ്ഞാൽ, മുടി നന്നായിട്ട് നീളം വെക്കുന്നുണ്ടായിരുന്നു, നല്ല കട്ടിയും വെച്ചിട്ടുണ്ടായിരുന്നു, താരനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നന്നായിട്ട് റിമൂവായി, അതുപോലെ കൊഴിച്ചിലൊക്കെ നന്നായിട്ട് നിൽക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. അപ്പോൾ എനിക്ക് മുടി കാണിച്ചു തരാൻ പറ്റില്ലല്ലോ, എൻ്റെ ഫേസ് ഞാൻ കാണിക്കുന്നില്ല, അത് കാരണം എൻ്റെ മുടി കാണിച്ചു തരാനും എനിക്ക് പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യമാണ്, നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളതൊന്ന് യൂസാക്കി നോക്കുക. ഈ വീഡിയോയിൽ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടി നല്ല നീളത്തിൽ നല്ല കട്ടിയിൽ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ ഞാനിവിടെ hair മാസ്ക് തയ്യാറാക്കാനായിട്ട് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ തലമുടിക്കുള്ള ഒരു അളവിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ മുടി എങ്ങനെയാണ് എത്രയാണെന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ മുടിക്കനുസരിച്ച് എടുക്കുക. മാക്സിമം ഒരു കോഴിമുട്ട. മുടി കൂടുതലുണ്ടെങ്കിൽ 2 കോഴിമുട്ട എടുക്കുക കേട്ടോ. ഇപ്പോൾ മുടി കുറവാണെങ്കിൽ ഒരു കോഴിമുട്ടേനെ എടുക്കുക, അതിൽ കുറവാന്ന് ആക്കരുത്, അതിൻ്റെ പകുതിയാക്കാനും നിൽക്കരുത് കേട്ടോ. ഒരു കോഴിമുട്ടേനെ മാക്സിമം എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തത് കാസ്ട്രോൾ ഓയിലാണ്, ആവണക്കെണ്ണ. ആവണക്കെണ്ണ എല്ലാവർക്കും അറിയും, മുടി നന്നായിട്ട് വളരെ അടിപൊളി സാധനമാണ്. ഈ ആണുങ്ങളൊക്കെ മീശയും താടിയൊക്കെ മുളയ്ക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലേ, അപ്പോൾ അവരതൊക്കെ ഇതൊക്കെ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. മീശയും താടിയൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് അവർ യൂസ് ആക്കുന്നതാണ്. പിന്നെ നമ്മുടെ പുരുകൊക്കെ ഉണ്ടല്ലോ, പുരുവൊക്കെ വന്നിട്ട് കട്ടി കുറവാണെങ്കിൽ ഈ ആവണക്കെണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് നൈറ്റ് രാത്രി കിടക്കുന്ന സമയത്ത് ഒന്ന് മസാജ് 2-3 തുള്ളി എടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും പുരുകൊക്കെ നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് തൈരാണ് കേട്ടോ. തൈര് ചേർക്കുമ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കുക. ഇതിപ്പോൾ എൻ്റെ മുടിക്കുള്ള അളവാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ മുടി കട്ടി കൂടുതലോ അല്ലെങ്കിൽ നിറയെ മുടി ഉള്ളവരാണെങ്കിൽ എല്ലാ സാധനങ്ങളും കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ കൂടുതൽ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുടി കൂടുതലാണെങ്കിൽ ഒരെണ്ണം പോരാ, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ചേർക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. തൈരും ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും കാസ്ട്രോൾ ഓയിലൊക്കെ നന്നായിട്ട് ഈ എഗ് വൈറ്റിലും യെല്ലോയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരണം കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾക്കിത് യൂസ് ആക്കേണ്ടത് കേട്ടോ. ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് കൂടി ഞാൻ പറഞ്ഞു തരാം. ഇത് ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വന്നിട്ട് ആഴ്ചയിൽ 2-3 തവണ നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മുടെ തലയോട്ടി മുഴുവനായിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ മുഴുവനായിട്ടും നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായി തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഒരു കുറച്ച് നേരം മസാജും കൂടി ചെയ്ത് കൊടുക്കുക. മസാജ് നമ്മുടെ രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ തേച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. ഇത് ഷാമ്പു ഉപയോഗിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ സാധാരണ കഴുകി കളയണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും കഴുകി കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു 1 മന്ത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ച് നിൽക്കാനും മുടി നന്നായി വളരാനും താരൻ പോവാനും നല്ല നീളത്തിൽ വളരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തത് കേട്ടോ. ഞാൻ എൻ്റെ ഫേസ് കാണിക്കാത്തത് കൊണ്ട് മാത്രമാണ് തലമുടിയും കൂടി ഞാൻ കാണിച്ച് തരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തലമുടിയും തേക്കുന്നതൊക്കെ കാണിച്ച് തന്നിട്ടുണ്ടാകും ഈ വീഡിയോസ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കിയത് എൻ്റെ തലമുടി തേക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ച് തന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആഴ്ചയിൽ 2-3 തവണയൊക്കെ യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി യൂസ് ആക്കിയെങ്കിലും ആഴ്ചയിൽ 2 തവണയെങ്കിലും യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye, thank you.